മലബാറിൽ ഗാലറി സൗകര്യമുള്ള ആദ്യത്തെ കുഴിക്കളരി കണ്ണൂർ എടച്ചൊവ്വയിൽ സജ്ജമാക്കുന്നു. മുകുന്ദൻ ഗുരുക്കൾ സ്മാരക കളരി സംഘത്തിന്റെ സംരംഭമായ CKS കളരിയുടെ ശിലാസ്ഥാപനം ഏപ്രിൽ 4-ന് രാവിലെ എടച്ചൊവ്വയിലെ മയ്യാല പീടികയ്ക്ക് സമീപം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. 200 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഗാലറി സൗകര്യമാണ് സജ്ജമാക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിഷയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുഴിക്കളരിയുടെ ശിലാസ്ഥാപന കർമ്മം 4-ാം തീയതി രാവിലെ 9 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കുന്നതാണ്. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂരിൽ ഈ പ്രദേശത്തുനിന്ന് തന്നെ കളരി അഭ്യസിക്കാൻ വേണ്ടി കുഴിക്കളരി ആദ്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. എടച്ചൊവ്വ സ്ഥലത്താണ് ഇത് സ്ഥാപിക്കുന്നത്. ഈ കുഴിക്കളരിയുടെ ആശയം തന്നെ ഈ രണ്ട് കളരി സംഘത്തിന്, MGS കളരി സംഘത്തിനും അതുപോലെ തന്നെ CKS കളരി സംഘത്തിനും ഈ ആശയം മനസ്സുദിച്ചത് ഒരു വർഷം മുമ്പേ നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷൻ നോംടോ 600 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ കളരി പോലീസ് മൈതാനം നടത്തിയിരുന്നു, തട്ടകം എന്ന പേരിൽ. അപ്പോഴാണ് ഈ ആശയത്തെപ്പറ്റി ചർച്ച ചെയ്യുകയും അങ്ങനെ ദിനേശൻ ഗുരുക്കളും രണ്ട് കളരി സംഘങ്ങളും മധുകുമാറും അതുപോലെ ഹിരോഷ് മുൻ കൗൺസിലറാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ഒരു കുഴിക്കളരി സ്ഥാപിക്കണമെന്ന ആശയമായി വന്നത്. ടൂറിസം വികസനത്തിനാണ് ഏറ്റവും കൂടുതൽ ഈ കുഴിക്കളരി കൊണ്ടുള്ള ഗുണമുണ്ടാകുന്നത്. ഏകദേശം 200ഓളം ആൾക്കാർക്ക് കളരിപ്പയറ്റ് പ്രദർശനം കാണുവാനുള്ള സൗകര്യമാണ് ഈ കുഴിക്കളരി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. കണ്ണൂരിൽ വരുന്ന വിദേശത്തുനിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ വരുന്ന travels in the sense travel കണ്ണൂരിൽ വന്ന് കണ്ണൂരിലെ ഡെസ്റ്റിനേഷൻസ് കാണാൻ വരുന്ന ആൾക്കാർക്ക് അവരെ ഐറ്റിനറിയിൽ ഇതുകൂടി ഉൾപ്പെടുത്തണമെന്ന ആശയത്തോടു കൂടിയാണ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ഈ വിഷയത്തെപ്പറ്റി ഇങ്ങനെ വളരെ ഗഹനമായി ചിന്തിക്കുകയും ചെയ്തത്. ഈ കുഴിക്കളരിയുടെ വിഷയത്തെപ്പറ്റിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ദിനേശൻ ഗുരുക്കളും അതുപോലെ തന്നെ മിസ്റ്റർ മധുകുമാറും നിങ്ങളോട് വിശദമായി സംസാരിക്കും. നോംടോ എന്ന North Malabar Tourism Organisation North Malabar Chamber of കോമേഴ്സിൻ്റെ brain ചൈൽഡാണ്. ഒരുപാട് വർഷം കണ്ണൂരല്ല നോർത്ത് മലബാറിലുള്ള ഡെസ്റ്റിനേഷൻസ്, ടൂറിസം ഡെസ്റ്റിനേഷൻസ് ഷോക്കേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷൻ രണ്ട് പ്രാവശ്യം ഇവിടെ നടത്തി. 23-ലും 24-ലും. 23-ൽ തുടക്കം കുറിച്ചത് കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ചിട്ട് 2 ദിവസത്തെ പ്രോഗ്രാമായി ഏകദേശം 60ഓളം സ്റ്റാളുകളും 200ഓളം ടൂർ ഓപ്പറേറ്റർമാർ, കേരളത്തിന് പുറത്തുള്ള, കേരളത്തിന് ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ള ടൂർ ഓപ്പറേറ്റർമാരൊക്കെ പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം 2024 ഒക്ടോബറിൽ നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിൽ വെച്ച് നോർത്ത് മലബാർ ട്രാവൽ ബസാർ നടത്തി. ഇതിൻ്റെ ഭാഗമായി നോർത്ത് മലബാർ ടൂറിസത്തിന് ഒരുപാട് വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ വികസനത്തിൻ്റെ ഭാഗമായിട്ട് കളരി ഒരു പ്രത്യേകമായി ടൂറിസത്തിൽ വളരെ കാര്യമായൊരു ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതുപോലുള്ള പ്രവർത്തനത്തിൽ നോംടോ കൂടി ഇടപെട്ടുകൊണ്ടാണ് ഈ MGS കളരി സംഘത്തിൻ്റെ ഈ കുഴിക്കളരിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ P Dineshan Gurukkal, TK Ramesh Kumar, TV Madhukumar, doctor P Hanima, Rakhi Raveendran എന്നിവർ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.